എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വിഷുവിനോടനുബന്ധിച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വിഷു കൈനീട്ടം, ഗുരുവായൂരപ്പൻ്റെ ഒരു വിഷു കൈനീട്ടം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഗിവ് അവേ നമ്മൾ ചെയ്തിരുന്നു. അപ്പം അതൊരു നറുക്കെടുപ്പായിട്ട് ചെയ്യണമെന്ന് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വിചാരിക്കുന്നുണ്ട്. ഈ ജോലിയുടെയും ഇലക്ഷൻ്റെയൊക്കെ കുറേ തിരക്കുകൾ കാരണം നമുക്ക് അത് പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ എന്തായാലും നമ്മളത് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാതെ അതിൽ നിന്ന് പിന്തിരിയുന്ന ഒരു രീതിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ വെച്ച് നമ്മളതിൻ്റെ നറുക്കെടുപ്പ് നടത്താൻ പോവുകയാണ്. അപ്പം അതിനകത്ത് നമുക്ക് ഒരുപാട് റെസ്പോൺസുകൾ വന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കായിരിക്കും നമ്മൾ ഈ വിഷു കൈനീട്ടം അയച്ചു നൽകുന്നുണ്ടാവുക. അപ്പം അത് ആരൊക്കെയാണ് ഈ വിജയികൾ എന്നറിയാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണം. നറുക്കെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്യണമെന്ന് കരുതുകയാണ്. നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ ഈ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, ഈ മാസം ഒമ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒമ്പത് മുതൽ ജൂൺ മാസം ആറാം തീയതി വരെ വൈശാഖ മാസമാണ്. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖം. നിരവധിയായിട്ടുള്ള സത്സംഗങ്ങൾ, അതുപോലെ തന്നെ പ്രഭാഷണങ്ങൾ, വേദികളൊക്കെ തന്നെ ഗുരുവായൂരും പരിസര പ്രദേശങ്ങളിലൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. എൻ്റെയും ചില പ്രഭാഷണങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വഴിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗുരുവായൂർ വെച്ച് നമ്മളൊരു പ്രഭാഷണം വൈശാഖ മാസത്തിൽ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഗുരുവായൂർ ഒരു ഹാളിൽ വെച്ച് ഒരു നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു പ്രഭാഷണ രംഗം നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്യമത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങളുടെ പിന്തുണ എത്രത്തോളം ഉണ്ടാവും, നിങ്ങൾക്ക് എത്രത്തോളം ആളുകൾക്ക് അതിലേക്ക് വരാൻ താല്പര്യമുണ്ട്, അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നല്ല ഒരു പ്രതികരണം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായും ഉടനെ തന്നെ വൈശാഖ മാസത്തിൽ ഗുരുവായൂരപ്പൻ്റെ അടുത്തിരുന്നു കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ കഥകൾ കേൾക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ സാധിക്കട്ടെ. അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് നിങ്ങളുടെ പിന്തുണയാണ്, നിങ്ങളുടെ താല്പര്യമാണ്. അത് നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുകയാണെങ്കിൽ ഉറപ്പായും ഞങ്ങൾ ഉറപ്പ് തരുന്നു, ഉടനെ തന്നെ നമ്മൾ ഗുരുവായൂർ വെച്ചൊരു സത്സംഗം അതിനുള്ള അറേഞ്ച്മെൻറ്റുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളും അതിനെക്കുറിച്ച് നിർദ്ദേശം പറയാനുള്ള ആളുകളൊക്കെ തന്നെ മറക്കാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി നിങ്ങളുടെ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളിനി എല്ലാവരും നമ്മൾ കാത്തിരുന്ന നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ വിഷുക്കൈനീട്ടം നറുക്കെടുപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏതാണ്ട് അറുന്നൂറോളം കമൻറ്റുകൾ നമുക്ക് ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ലോട്ടായിട്ട് നറുക്കുകളായിട്ട് എടുക്കാനതിൽ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു മൂന്ന് വിജയികളെ ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റുകൾ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം അറുന്നൂറോളം കമൻറ്റുകളും നമ്മൾ ഇതിനകത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും നല്ല ഒരു കമൻറ്റ് എന്നുള്ള രീതിയിൽ ആർക്കാണോ ഒരു ഭാഗ്യം കിട്ടുന്നത് അങ്ങനെയുള്ള മൂന്ന് പേർക്കായിരിക്കും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ആ ഒരു സമ്മാനം എത്തിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമുക്കിനി അതിൻ്റെ നറുക്കെടുപ്പിലേക്ക് കടക്കാം. മൂന്ന് വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കിയിട്ട് അവരുടെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ഷെയർ ചെയ്യാം. അപ്പൊ നമ്മൾ വീഡിയോയിലൂടെ എടുത്തിട്ടുള്ള കമൻസ് ഒക്കെ ലോഡ് ചെയ്തു. ഇനി മൂന്ന് വിജയികളെ നമ്മളിവിടെ പിക്ക് ചെയ്യാൻ പോവുകയാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വരുന്ന മൂന്ന് പേരുടെ പേരുകൾ ഇവിടെ കാണിക്കും. ആ മൂന്ന് പേർക്കായിരിക്കും നമ്മൾ ഈ വിഷു കൈനീട്ടം അയച്ചു കൊടുക്കുന്നുണ്ടാവുക. അപ്പം നമുക്ക് വിജയികൾ ആരൊക്കെയാന്ന് നോക്കാം. കൗണ്ട് ഡൗൺ ആണ്. Four three two one zero. Blessy S J, C A Vijayakumar, Sasikala Janaki Amma, ഈ മൂന്ന് പേർക്കാണ് നമ്മുടെ വിഷുക്കൈനീട്ടം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവരുടെ പേരുകൾ യൂസർ നെയിം ഇവിടെ കാണുന്നുണ്ട്. Blessy S J, C A Vijayakumar one seven two five, Sasikala Janaki Amma eight one three seven. ഈ മൂന്ന് പേർക്കായിരിക്കും ഈ വിഷു കൈനീട്ടം നമ്മൾ എത്തിച്ചു കൊടുക്കും. വിജയികളായ എല്ലാ ആളുകൾക്കും അഭിനന്ദനങ്ങൾ. വിജയികളാവാത്ത ആളുകളൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഉള്ള ഒരുപാട് ഇത്തരത്തിലുള്ള പരിപാടികളുമായി ഉറപ്പായും ഞങ്ങൾ ഇനിയും നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വിജയികളായ ആളുകൾ മൂന്ന് പേരുടെ പേരുകൾ ഇവിടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഒന്നുകൂടെ മെൻഷൻ ചെയ്യാം. നിങ്ങൾ മൂന്ന് പേരും ഈ വീഡിയോ കണ്ട ആളുകളാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഞങ്ങളും കോൺടാക്ട് ചെയ്യാൻ നോക്കാം. നിങ്ങൾക്ക് ആ മൊബൈൽ നമ്പറിലേക്ക് ഗൂഗിൾ പേ വഴി നമ്മൾ ഈ വിഷു കൈനീട്ടം അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി. വൈശാഖ മാസത്തിൽ ഗുരുവായൂർ വെച്ച് നടക്കുന്ന പ്രഭാഷണത്തെക്കുറിച്ച്, അതിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന താല്പര്യത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും പങ്കുവെക്കണം. അത് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.